ദേവാലയം പണിയാൻ വേണ്ടി അവൻ ടാക്സ് പിരിച്ചു. പക്ഷേ ദേവാലയം പണിയാൻ എടുത്തതിന്റെ ഇരട്ടി സമയം എടുത്ത് അവൻ ഒന്നാമതിലൊരു കൊട്ടാരം പണിതു. എന്ന് തന്നെയല്ല, അന്ന് ലോകത്തിലുള്ള മുഴുവൻ പേർക്കും അത്ഭുതം കൂറുമാർ അത്രയ്ക്കും ഒരു magnificent mansion and a palace he made, അല്ലേ? അത്രയ്ക്കും വലിയൊരു കൊട്ടാരമാണ് അവൻ പണിതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ശലോമോന്റെ അനിയൻ മകൻ വരുമ്പോഴത്തേക്ക് അതിനേക്കാൾ മോശമായിട്ടാണ് ഇടപെടുന്നത്. ഓരോ പുതിയ രാജാവ് വരുമ്പോഴും, ഓരോ രാജാവ് വരുമ്പോഴും ജനങ്ങൾ ചിന്തിച്ച് അടുത്ത രാജാവ് കുറച്ചുകൂടെ ഭേദമായിരിക്കുമെന്ന് ചിന്തിച്ചു. പക്ഷേ ഒരിക്കലും രാജാക്കന്മാർ ഭേദമായി വന്നില്ല. എല്ലാ രാജാക്കന്മാരും ഏറ്റവും മോശമായിട്ട് വന്നു. They expected a better king, but they could never get a better king. അപ്പോൾ അവരുടെ മനസ്സിൽ ഈ രാജാക്കന്മാരെ കുറിച്ചുള്ള ഒരു എന്താ, ഞങ്ങൾ ചെയ്ത കാര്യം, we made a mistake, our forefathers made a mistake, ഞങ്ങളുടെ പിതാക്കന്മാർ ചെയ്ത ഒരു വലിയ തെറ്റായിരുന്നു, ദൈവം തന്നെ ഞങ്ങളെ ഭരിച്ചാൽ മതിയായിരുന്നു എന്നുള്ള ചിന്ത അവരുടെ എല്ലാം മനസ്സിലുണ്ടായി. അപ്പോൾ ഒരു തിയോക്രസിയുടെ മടങ്ങിവരവിന് വേണ്ടി ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങി, എന്നെങ്കിലും ആ പഴയ ദൈവിക ഭരണം വരുമോ? തിയോക്രസി എന്നെങ്കിലും മടങ്ങി വരുമോ? ദൈവിക ഭരണം എന്നെങ്കിലും മടങ്ങി വരുമോ? ഈ ചോദ്യത്തിന് പ്രവാചകന്മാർ വളരെ പ്രത്യാശയോടുകൂടെയുള്ള മറുപടിയാണ് നൽകുന്നത്. പ്രവാചകൻ പറയുന്നത് യെസ്, that will come, അത് സംഭവിക്കും, ദൈവിക ഭരണം മടങ്ങി വരും. ഇപ്പോഴുള്ള ഈ ഇടയന്മാരുടെ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ രാജാക്കന്മാരുടെ കാലമെല്ലാം അവസാനിക്കാൻ പോകുകയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നിലയിൽ തന്നെ ദൈവം തൻ്റെ ആത്മാവിനാൽ തൻ്റെ ഇഷ്ടപ്രകാരം ഭരിക്കുന്നവരായ രാജാക്കന്മാരെ ആക്കാൻ പോകുകയാണ്. യിരെമ്യാവിന്റെ പ്രവചനം 23-ാം അധ്യായം, ജെറമിയ ചാപ്റ്റർ 23, അതിന്റെ 1-2 വാക്യങ്ങൾ. എൻ്റെ മേച്ചിൽപ്പുറത്തെ ആടുകളെ നശിപ്പിക്കുകയും ചിതറിക്കുകയും ചെയ്യുന്ന ഇടയന്മാർക്ക് അയ്യോ കഷ്ടം. ഞാൻ ഈ പറയുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഓൾഡ് ടെസ്റ്റമെന്റ് പാസേജസ് ഒക്കെ നമ്മൾ പലപ്പോഴും വായിച്ചു പോകാത്തതാണ്. അതുകൊണ്ട് ഇതിന്റെ അർത്ഥം നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാറില്ല. എന്നാൽ ഈ സിസ്റ്റത്തിന്റെ ഭാഗമാണിത്. ദൈവത്തിന്റെ ആത്മാവിന്റെ, ഇൻഫാക്ട് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ദൈവാത്മാവ് എങ്ങനെ പ്രവർത്തനത്തെ വ്യാപിപ്പിക്കുന്നു എന്നുള്ളതിനേക്കാൾ, അല്ലെങ്കിൽ ദൈവാത്മാവിന്റെ ആ വ്യാപാരത്തിന്റെ ആ പ്രോഗ്രഷൻ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന പാസേജ് നിങ്ങളൊന്ന് കുറിച്ചിടണം. കുറിച്ചിട്ട് നിങ്ങൾ സമയമുണ്ടെങ്കിലല്ല, take time and read it when you go home. ഇവിടെ ഇതെല്ലാം കൂടെ പറയാനായിട്ടുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കിനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. 23-ാം അധ്യായം മൊത്തമായിട്ട് നമ്മൾ വായിച്ചാലേ പറ്റുള്ളൂ. അതിനകത്ത് ചില വാക്യങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടു. എൻ്റെ മേച്ചിൽപ്പുറത്തെ ആടുകളെ സൂക്ഷിക്കാത്ത ഇടയന്മാരെ ഞാൻ ന്യായം വിധിക്കുമെന്നാണ് 1-2 വാക്യങ്ങളിൽ പറയുന്നത്. അതിന്റെ മൂന്നാം വാക്യത്തിൽ പറയുന്നത് എന്നറിയാമോ? എൻ്റെ ആട്ടിൻകൂട്ടത്തിൽ ശേഷിച്ചിരിക്കുന്നവരെ ഞാൻ അവയെ നീക്കിക്കളഞ്ഞിരിക്കുന്ന സകല ദേശങ്ങളിൽ നിന്നും ശേഖരിച്ച് അവയുടെ പുൽപ്പുറങ്ങളിലേക്ക് വീണ്ടും കൊണ്ടുവരും, അവ വർദ്ധിച്ച് പെരുകും. കർത്താവ് പറയാണ്, ഞാനൊരു റെസ്റ്റോറേഷൻ നടത്തും. In fact it says about basically ഇതിപ്പോ പറയുന്നത് പ്രവാസത്തിൽ നിന്ന് മടങ്ങി വരുന്നതിനെ കുറിച്ചൊക്കെയാണ്. എന്നാൽ അടിസ്ഥാനപരമായി അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു റെസ്റ്റോറേഷന്റെ അവസ്ഥയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു യഥാസ്ഥാപനത്തിന്റെ ഒരു സ്റ്റേജിനെ കുറിച്ച് കൃത്യമായിട്ട് അവിടെ പ്രവാചകൻ പറയുകയാണ്. എന്നാൽ അടുത്ത വാക്യമാണ് കുറെ കൂടെ കൃത്യമായിട്ട് പറയുന്നത്. എന്താണെന്നറിയാമോ? അവയെ മേയിക്കേണ്ടതിന് ഞാൻ ഇടയന്മാരെ നിയമിക്കും. റിമെമ്പർ, ഇവിടെയാണ് ദൈവികത വരുന്നത്. അവയെ മേയിക്കേണ്ടതിന് ഞാൻ ഇടയന്മാരെ നിയമിക്കും. അതായത് രാജാക്കന്മാരുടെ പ്രശ്നം ഞാൻ ഇന്നലെ പറഞ്ഞു. രാജാക്കന്മാരുടെ പ്രശ്നം അവർക്ക് ഡയനാസ്റ്റിയാണ്. എന്താണ്? രാജ വംശമാണ്. ദൈവം നിയമിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇല്ലേ? ആരും ദൈവത്തോട് ആലോചന ചോദിച്ചുമില്ല. അടുത്ത ആൾ വരികയാണ്, അല്ലെങ്കിൽ കൈ കൊള്ളാൻ കാര്യക്കാരനാണ്. എന്നാൽ പ്രവാചകൻ അങ്ങനല്ല. പ്രവാചകന്റെ മകൻ ഒരിക്കലും പ്രവാചകനാകുന്നില്ല. ഓരോ പ്രവാചകനെയും ആരാ നിയമിക്കുന്നത്? ദൈവമാണ് നിയമിക്കുന്നത്. അതാ വാസ്തവത്തിൽ ദൈവികത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് തിയോക്രസിയുടെ പ്രത്യേകത ഒരിക്കലും അതിനകത്ത് ഡൈനാസ്റ്റി ഇല്ലെന്നുള്ളതാണ്. ഡൈനാസ്റ്റി ഉണ്ടാകുമ്പോഴത്തേക്ക് എന്തുണ്ടാകുന്നു? ആ ഒരവസ്ഥയ്ക്ക് വ്യത്യാസം വരുന്നു. ഒരു ഫാമിലി അഫെയർ അല്ല ഇത്. Every time God is appointing people, God is commissioning, God is anointing people. ഇവിടെ കർത്താവ് പറയാണ്, ഞാൻ അവരെ റെസ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡൈനാസ്റ്റി അനുസരിച്ച് ഭരണം നടക്കുകയല്ല, ഞാൻ അവരെ എന്ത് ചെയ്യും? നിയമിക്കും. അവയെ മേയിക്കേണ്ടതിന് ഞാൻ അവരെ നിയമിക്കും. അവ ഇനി പേടിക്കയില്ല, ഭ്രമിക്കയില്ല, കാണാതെ പോകുകയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ ഇടയന്മാരെ നിയമിക്കും. ഈ സ്പിരിച്വൽ ലീഡർഷിപ്പിനെ കുറിച്ച് ഒരു സ്പിരിച്വൽ ലീഡർഷിപ്പ് ഒരുക്കുമെന്ന കർത്താവ് പറയുന്നത് ജെറമിയായുടെ പുസ്തകത്തിന്റെ 3-ാം അധ്യായം അതിന്റെ ചാപ്റ്റർ 3 വേഴ്സ് 15. ഞാൻ നിങ്ങൾക്ക് എൻ്റെ മനസ്സിനൊത്ത, എൻ്റെ മനസ്സിനൊത്ത shepherds after my own heart, എൻ്റെ ഹൃദയപ്രകാരമുള്ള, അല്ലെങ്കിൽ എൻ്റെ ഹൃദയം അന്വേഷിക്കുന്ന. ശരിക്കും ദാവീദിനെ കുറിച്ച് പറയുമ്പോൾ he was a man after God's own heart, അല്ലേ? ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ എന്ന് പറയാൻ കാര്യം, he was always seeking the heart of God. What is the will of God, what God wants me to do. അതാണ്. അതുകൊണ്ട് അവനെ എന്നാ ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ എന്ന് പറയുന്നത്. ഇവിടെയും ഉണ്ടാകുന്ന പ്രത്യേകത എന്താണെന്നറിയാമോ? കർത്താവ് പറയാണ്, I will appoint shepherds who are after my own heart. എൻ്റെ ഹൃദയപ്രകാരമുള്ളവരെ ഞാൻ നിയമിക്കും. എന്ന് വെച്ചാൽ എന്താണ്? അങ്ങനെയുള്ളവർ ഭരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്, ഭരണം നടത്തുന്നത്? ദൈവത്തിന് വേണ്ടിയാണ്. തിയോക്രസി തിരികെ വരുത്തുന്നതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. വീണ്ടും 23-ാം അധ്യായത്തിലേക്ക് തന്നെ വരാം. അതിന്റെ 5-ാമത്തെ വാക്യത്തിൽ, ഞാൻ ദാവീദിന് നീതിയുള്ള ഒരു മുളയായവനെ ഉത്ഭവിപ്പിക്കുന്ന കാലം വരും, അവൻ രാജാവായി വാണ് ബുദ്ധിയോടെ പ്രവർത്തിച്ച് ദേശത്ത് നീതിയും ന്യായവും നടത്തും. Behold the days are coming. That means it is not in the present age. You should watch for the days and it is coming. ഒരു ഫ്യൂച്ചറിൽ നടക്കാൻ പോവുകയാണ്. എന്താണ്? A promise for the future. എന്താണ്? A righteous branch of David. ദാവീദിന്റെ നീതിയുള്ള ഒരു മുള, ശലോമോനെ പോലുള്ളവനല്ല. You understand? That is very important. നീതിയുള്ള ഒരു മുളയെ ഞാൻ പുറപ്പെടുവിക്കും. A righteous king. He will reign as a king and deal wisely, execute justice and righteousness. അവൻ എന്താണ്? നീതി. അവൻ നീതിയോടെ അവൻ രാജാവായിട്ട് വാഴും. അവൻ രാജാവായി വാണ് ബുദ്ധിയോടെ പ്രവർത്തിച്ച് ദേശത്ത് നീതിയും ന്യായവും നടത്തും. അവന്റെ നീതി, ആരുടെ നീതി? മാനുഷിക രാജാവിന്റെ നീതിയല്ല. മാനുഷിക രാജാവിന്റെ നീതി 1 ശമൂവേൽ 8-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടതാണ്, 10-ാം അധ്യായത്തിൽ കണ്ടതാണ്. 8 മുതലുള്ള വാക്യങ്ങൾ എന്താണ്? ആ കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. His righteousness is God's righteousness. അവന്റെ നീതി, അവന്റെ പേര് അവിടെ പറയുന്നത്, താഴോട്ട് പറയുന്നത് എന്താണ്? അവന് യഹോവ നമ്മുടെ നീതി എന്ന് പേർ പറയും. യഹോവ നമ്മുടെ നീതി. നോക്ക്, അവൻ ദൈവത്തിന് വേണ്ടി ദൈവത്തിന്റെ നീതി നിർവഹിക്കുകയാണ്. Theocracy is re-established through a righteous king. ഇതാണ് പ്രവാചകന്റെ വാഗ്ദാനം എന്ന് പറയുന്നത്. അപ്പോൾ തിയോക്രസി എന്തെങ്കിലും മടങ്ങി വരുമോ എന്നുള്ള ജനങ്ങളുടെ ചോദ്യത്തിന് പ്രവാചകൻ പറയാണ്, യെസ്. എങ്ങനെ വരും? A righteous king will come. അവൻ യഹോവയുടെ നീതി നിർവഹിക്കും. രാജാവിന്റെ നീതിയല്ല, യഹോവയുടെ നീതി നിർവഹിക്കും. അതാണ് എന്ത് ദൈവഭരണത്തിന്റെ മടങ്ങി വരവിനെ കുറിച്ച് പ്രവാചകൻ പറയുന്നത്. ഇനി 7-8 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നത് അറിയാമോ? ഇസ്രായേൽ ഗൃഹത്തിന്റെ സന്തതിയെ വടക്ക് ദേശത്തു നിന്നും ഞാൻ അവരെ നീക്കിക്കളഞ്ഞിരുന്ന സകല ദേശങ്ങളിൽ നിന്ന് പുറപ്പെടുവിച്ച് കൊണ്ടുവന്ന യഹോവയാണ് ഞാൻ, യഹോവയാണ് ഞാൻ എന്ന് പറയുന്ന കാലം വരും. അല്ലാതെ അവിടെ 7-ാമത്തെ വാക്യത്തിൽ ആകയാൽ ഇസ്രായേൽ മക്കളെ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന യഹോവയാണ് എന്ന് ഇനി പറയാതെ, അതായത് ഇതുവരെയും ഇസ്രായേൽ മക്കളെ കുറിച്ച് പറയുമ്പോഴെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന, അല്ലെങ്കിൽ അവരുടെ റിഡംഷനെ കുറിച്ചാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. കർത്താവ് പറയാണ്, റിഡംഷന്റെ ചരിത്രം എന്ന് പറയുന്നത് റെസ്റ്റോറേഷന്റെ ചരിത്രമായിട്ട് നോക്കുമ്പോഴത്തേക്ക് ഒന്നുമല്ലാത്തൊരു സ്റ്റേജ് വരുമെന്ന്. വീണ്ടെടുക്കപ്പെട്ട ചരിത്രം റെസ്റ്റോർ ചെയ്ത ചരിത്രവുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഒന്നുമല്ലാത്ത ഒരു സ്റ്റേജ് വരും. അത്രയ്ക്കും പ്രാധാന്യമർഹിക്കുന്നതായ ഒരു ഭരണം വരികയാണ്. കാരണം 23 യെശയ്യാവിന്റെ പ്രവചനം 32-ാം അധ്യായം 1-ാം വാക്യത്തിൽ അവിടെ കാണുന്നത് ഒരു രാജാവ് നീതിയോടെ വാഴും. അവരെ വീണ്ടെടുത്തിട്ട് ഇസ്രായേൽ മക്കളെ കനാൻ ദേശത്ത് കൊണ്ട് പാർപ്പിച്ചെങ്കിലും അവരിൽ ഒരു രാജാവ് പോലും നീതിയായിട്ട് വാണില്ല. എന്നാൽ പ്രവാസാനന്തര കാലത്ത് മടങ്ങി വരുന്ന ജനത്തെ ഭരിക്കാൻ വരുന്ന രാജാവ് യഹോവയുടെ നീതിയോടെ വാഴുമെന്ന് പ്രവാചകൻ പറയാണ്. അതുകൊണ്ടാണ് പ്രവാസാനന്തര കാലം അല്ലെങ്കിൽ റെസ്റ്റോറേഷൻ റിഡംഷനേക്കാൾ വലുതാകുന്നത്. അല്ലെങ്കിൽ മിസ്രയീമിൽ നിന്ന് ഫറവോന്റെ കയ്യിൽ നിന്ന് അവരെ വിടുവിച്ച ചരിത്രമാണ് വാസ്തവത്തിൽ പ്രാധാന്യം അർഹിക്കുന്ന ചരിത്രം. കാരണം അത്രയ്ക്കും വലിയൊരു കാര്യം ചെയ്തിട്ടല്ല വാസ്തവത്തിൽ എന്ത് ദൈവം ബാബിലോണിൽ നിന്ന് ആളുകളെ മടക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ പ്രവാസ അല്ലെങ്കിൽ മിസ്രയീമിൽ നിന്ന് അവരെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് കനാനിൽ അവർ താമസിക്കുന്ന കാലയളവിൽ പോലും അവർക്ക് റൈച്ചസ് കിങ് ഇല്ലായിരുന്നു, ഒരു നീതിയുള്ള രാജാവില്ലായിരുന്നു, യഹോവയുടെ നീതി പ്രവർത്തിക്കുന്ന രാജാവില്ലായിരുന്നു. എന്നാൽ കർത്താവ് പറയാണ്, റെസ്റ്റോറേഷൻ നടന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? റെസ്റ്റോറേഷൻ നടന്നു കഴിയുമ്പോൾ the king who is going to come, അവൻ വരാൻ പോകുന്ന ആ രാജാവ്, he will be a righteous king, അവൻ നീതിയുള്ള രാജാവായിരിക്കും. ഒരു രാജാവ് നീതിയോടെ വാഴും. ഈ പ്രോമിസ് എന്നാൽ പ്രവാസം കഴിയുന്ന ഉടനെ നടക്കുന്നില്ല. ഈ പ്രോമിസ് ആരിലാണ് നടക്കുന്നത്? യേശുക്രിസ്തുവിലാണ് നടക്കുന്നത്. പ്രവാചകന്മാര് അന്ന് ഈ കാര്യം പറയുമ്പോഴും പ്രവാചകന്മാർ കാണുന്ന കാര്യം അവർ പറയാണ്. ഞാൻ ഇവിടെ ആദ്യത്തെ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പ്രവചനത്തിന്റെ ഒരു പ്രത്യേകത, പ്രവാചകന്മാരെപ്പോഴും അവരുടെ, ഞാൻ I don't whether remember I said it here, പ്രവാചകന്മാരെപ്പോഴും എന്താണ്, they look to the future. അപ്പോൾ അവർ കാണുന്നത് എന്താണ്? മൗണ്ടൻ പീക്സ് ആണ് കാണുന്നത്. ഈ മൗണ്ടൻ പീക്സിന്റെ ഇടയ്ക്കുള്ള താഴ്വരകളെ അവർ പലപ്പോഴും കാണുന്നില്ല. അതുകൊണ്ടാണ് മശിഹയെക്കുറിച്ച് പറയുമ്പോഴും അവരെന്ത് പറയുന്നത്? മശിഹയുടെ ആ മഹത്വത്തെക്കുറിച്ച് മാത്രം പറയുന്നത്. ഇടയ്ക്ക് കഷ്ടതയുടെ ആ അല്ലെങ്കിൽ ഭാഗത്തെക്കുറിച്ച് പറയുന്നതിന് ഉള്ള, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്കാൾ കൂടുതൽ എംഫസൈസ് ചെയ്തിരിക്കുന്നതാണ് മഹത്വത്തോടെ വാഴുന്ന. ഈ മൗണ്ടൻ പീക്സ് ആണ് ഇവരെപ്പോഴും കാണുന്നത്, ഇല്ലേ? എന്നതുപോലെ പ്രവാസാനന്തരം വന്നിട്ട് അടുത്തത് ഇവർ കാണുന്നത് അറിയാമോ? A righteous king is coming. ആ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന ഉടനെ തന്നെ അവരെ ഭരിക്കാൻ ഒരു നീതിയുള്ള രാജാവൊന്നും വരുന്നില്ല. പക്ഷേ ദൈവത്തിന്റെ ആത്മാവ് ആരെക്കുറിച്ചാണ് പറയുന്നത്? യേശു ക്രിസ്തു, the messianic kingdom. ഒരു രാജാവ് നീതിയോടെ വാഴും. ആ രാജാവ് വന്നു കഴിഞ്ഞാൽ അവൻ നിർവഹിക്കുന്നത് രാജാവിന്റെ നീതിയല്ല, ആരുടെ നീതിയാണ്? യഹോവയുടെ നീതിയാണ്. അപ്പോൾ ഈ ഒരു വലിയ മെസ്സിയാനിക് എക്സ്പെക്ടേഷൻ, അതാണ് ഈ പ്രൊഫറ്റിക് ഈറായില് പ്രവാചകന്മാരുടെ കാലയളവിൽ ഉണ്ടായ ഏറ്റവും വലിയ പ്രത്യേകത. പ്രവാചകന്മാർ കൊടുത്ത വലിയ ഒരു പ്രതീക്ഷ, പ്രത്യാശ എന്താണ്? It is the messianic king, വരാൻ പോകുന്ന മശിഹ എന്ന് പറയുന്നതാണ്. ഒരു രാജാവ് നീതിയോടെ വാഴും. പക്ഷേ മറ്റൊരു വലിയ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. രാജാവ് നീതിയോടെ വാഴും എന്നുള്ളവർ വിശ്വസിച്ചു. പക്ഷെ രാജാവ് നീതിയോടെ വാണാൽ പോരാല്ലോ, ജനങ്ങളോ? That is another question, ഇല്ലേ? അതോടെ വലിയൊരു കൺസേൺ ആണ്. യഹോവയുടെ നീതി രാജ്യത്ത് നടപ്പാക്കാൻ നീതിമാനായ ഒരു രാജാവ് വന്നാലും ഞങ്ങൾക്ക് യഹോവയുടെ നീതി പിൻപറ്റാൻ പറ്റുമോ എന്നുള്ളതൊരു ചോദ്യം അവരുടെ. ഈ അണ്ടർസ്റ്റാൻഡ് ഡിഫറൻസ്? അവരുടെ കൺസേൺ ശരിയാണ്. ഒരു രാജാവ് നീതിയോടെ വാഴും, ഇല്ലേ? മോശ നീതിയോടെ വാണ രാജാവാ. പക്ഷെ മോശയുടെ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഞങ്ങൾക്ക് യഹോവയെ പിൻപറ്റാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ദൈവിക നിയമങ്ങൾ അനുസരിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് ഇല്ല. അവരൊരു പക്ഷേ യോശുവയുടെ വാക്കുകൾക്ക് ഒന്നുകൂടി ഉരുവിട്ട്, യോശുവ ഞങ്ങൾ അന്നേ പറഞ്ഞതാ എന്താണ്? യോശുവയുടെ പുസ്തകം 24-ാം അധ്യായം 19-ാം വാക്യം നമ്മൾ കണ്ടതാ എന്താണ്? നിങ്ങൾക്ക് യഹോവയെ സേവിക്കാൻ കഴിയുന്നതല്ല, അല്ലേ? നിങ്ങൾക്ക് നീതി ഇല്ലാഞ്ഞിട്ട്, അല്ലെങ്കിൽ നീതി എന്താണെന്ന് അറിയാൻ വയ്യാഞ്ഞിട്ടോ പുസ്തകം ഇല്ലാഞ്ഞിട്ടോ പ്രമാണം ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. അവൻ പരിശുദ്ധ ദൈവം, അവൻ തീഷ്ണതയുള്ള ദൈവം, അവൻ നിങ്ങളുടെ അതിക്രമങ്ങളെയും പാപങ്ങളെയും ക്ഷമിക്കയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് യഹോവയെ സേവിക്കുവാൻ കഴിയുന്നതല്ല എന്ന് യോശുവ അന്ന് ജനങ്ങളോട് ആദ്യം ഒന്ന് വോൺ ചെയ്തതാണ്. അതുകൊണ്ട് ആലോചിച്ചും ചിന്തിച്ചും വേണം ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് പറയാൻ. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും, അത് വേറെ കാര്യം. പക്ഷെ നിങ്ങൾ സേവിക്കണമെങ്കിൽ നിങ്ങൾ നീതി നടപ്പാക്കിയെങ്കിലേ പറ്റുള്ളൂ. നിങ്ങളുടെ അതിക്രമങ്ങളെ ക്ഷമിക്കുന്നവനായ ഒരു ദൈവമല്ല, അതിക്രമങ്ങളുടെ മേൽ എന്താ ശിക്ഷ നടപ്പാക്കുന്ന ഒരു ദൈവമാണ് യഹോവ എന്നുള്ളത്, തീഷ്ണതയുള്ള ദൈവം എന്നുള്ളത് നമ്മൾ മറന്നു പോകരുതെന്ന് പറഞ്ഞു. അപ്പൊ ഇവർ പറയാണ്, ഒരു രാജാവ് നീതിയോടെ വന്നാലും അനുസരിക്കാൻ കഴിവുള്ള ഒരു ജനതയും കൂടെ ചേർന്നാലേ തിയോക്രസി പ്രായോഗികമാകത്തുള്ളൂ. ഈ അണ്ടർസ്റ്റാൻഡ് ഡിഫറൻസ് പറയുന്നത് മനസ്സിലാകുന്നുള്ളൂ. അതായത് രാജഭരണം നടക്കണമെങ്കിൽ രാജാവ് മാത്രം നീതിയോടെ വസിച്ചാൽ മതിയോ? പോരാ. രാജാവിന്റെ നിയമത്തെ, രാജാവിന്റെ നീതിയെ അനുസരിക്കാൻ ശക്തിയുള്ള ജനങ്ങളും വേണം. ഇതാണ് പഴയ നിയമത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. നിയമമില്ലായ്മയല്ല. Law was good and divine and it was given to the people, അല്ലേ? എന്നാൽ മനുഷ്യനത് അനുസരിക്കാൻ കഴിവില്ലാത്തവനാണ്. ലോ മോശമാണെന്നല്ല. റോമാലേഖനം 7-ാം അധ്യായത്തിൽ 14-ാം വാക്യത്തിൽ പൗലോസ് പറയുന്നതാണ് ന്യായപ്രമാണം ആത്മീകം, അല്ലേ? പക്ഷേ ഞാനോ ജഡമയൻ പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ തന്നെ. എൻ്റെ പ്രശ്നമാണ്, അല്ലാതെ എന്താ ലോയുടെ പ്രശ്നമല്ല, എൻ്റെ പ്രശ്നമാണ്. എനിക്കതിനുള്ള കഴിവ് ഇല്ല. തീഷ്ണതയുള്ള ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിക്കാൻ കഴിയാത്തവന് ഓൾഡ് ടെസ്റ്റമെന്റിലെ നിയമങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും ഒരു ദുരന്തമാണ്. നിയമത്തെ അനുസരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നിയമം ഉണ്ടായിട്ടെന്താ കാര്യം? നിയമമുള്ളത് കൂടുതൽ ദോഷമല്ലേ ഉണ്ടാകുന്നത് ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം നിയമം ഉള്ളതുകൊണ്ട് നിയമം അനുസരിച്ച് കർത്താവിന് ന്യായം വിധിച്ചാലേ പറ്റൂ. And many times we cannot And we are unable to fulfil the law. ന്യായപ്രമാണത്തെ അനുസരിക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ല, ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്ന് കർത്താവ് സാക്ഷ്യം പറഞ്ഞ ദാവീദിന് പോലും എന്ത് ചെയ്യുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ദൈവത്തിന്റെ നിയമങ്ങളെ അനുസരിക്കാനായിട്ട് കഴിയുന്നില്ല. നിയമം അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. 51-ാം സങ്കീർത്തനം ദാവീദ് എഴുതുന്നത് വളരെ ഹൃദയവ്യഥയോടുകൂടെയാണ്. നമുക്കൊക്കെ കൺസീവ് ചെയ്യാൻ വയ്യാത്തത്ര വേദനയോടെയാണ് അവൻ എഴുതുന്നത്. അതിന്റെ മൂന്നാം വാക്യത്തില് എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുമ്പിലിരിക്കുന്നു. ഞാൻ ആ ഭാഗമൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ എന്തോരം ഡീപ്പായിട്ടുള്ള, നമ്മളിങ്ങനെ വായിച്ചു പോകുന്ന 53-ാം മസമൂറൊക്കെ വായിച്ചു പോകുന്ന അതേ ലാഘവത്വത്തോടുകൂടെ നമ്മൾ എന്നാ യാക്കോബ് പള്ളി വായിക്കുന്ന അതേ ലാഘവത്തെ നമ്മൾ വായിച്ചു പോകാറുണ്ട്. പക്ഷേ you know what he say, no, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല അവൻ പറയുന്നത്. അവൻ പറയുന്നത് എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുമ്പിലിരിക്കുന്നു. അവൻ ഏറ്റവും ഡിസ്ട്രസ്ഡ് ആയിട്ടാണ്, ഏറ്റവും പ്രയാസത്തോടു കൂടെയാണ് അവൻ പറയുന്നത്.